Audio Jungle.
കർണാടകയിലെ എൻട്രൻസ് പരീക്ഷ എഴുതി BSc നഴ്സിംഗ് അഡ്മിഷൻ കരസ്ഥമാക്കിയ 5000-ത്തോളം വിദ്യാർത്ഥികൾ അവർ അവരുടെ കഴിവും മികവുമാണ് തെളിയിച്ചത്. അവർ അഭിനന്ദനം അർഹിക്കുന്നു. നമസ്കാരം, ഞാൻ MK Thomas. ഈ വീഡിയോ കഴിഞ്ഞ ദിവസം KCET 2025 കഴിഞ്ഞു. എല്ലാവരും തിരിച്ച് നാട്ടിൽ വന്നു. എഴുതിയവരെല്ലാവരും ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് എന്നെ നിരന്തരമായിട്ട് വിളിക്കുന്ന രക്ഷിതാക്കളും കുട്ടികളും പ്രത്യേകമായിട്ട് കേൾക്കുക. അടുത്ത വിഷയത്തിൽ കടക്കുന്നതിന് മുമ്പ് ഞാൻ ചെറിയൊരു ഓഡിയോ കേൾപ്പിക്കാം, ഒന്ന് കേട്ടോളൂ.
തോമസ് സാറേ നമസ്കാരം. ഞങ്ങൾ CET എക്സാമിന് വേണ്ടി പോയിരുന്നു. CET exam ചെയ്തു. അത് നന്നായിട്ട് എനിക്ക് അവിടെ ഒരു കസിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് താമസം കാര്യങ്ങളൊക്കെ ഞാൻ ഡയറക്റ്റ് ഇവിടുന്ന് വണ്ടി ഡ്രൈവ് ചെയ്തങ്ങ് പോയി. 2 ദിവസം, ഇന്നലെയും മിനിഞ്ഞാന്നും രണ്ട് വിഷയം എല്ലാം കുഴപ്പമില്ലായിരുന്നു. മോൻ പറഞ്ഞു നന്നായിരുന്നു എന്ന് പറഞ്ഞു. എക്സാം ഫിസിക്സ് മാത്രം ഒരു അല്പം ടഫായിരുന്നു. പക്ഷേ കെമിസ്ട്രിയും ബയോളജിയും അവന് വളരെ ഈസി ആയിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിപ്പോൾ തിരിച്ചു വന്നു. സാറിൻ്റെ ഗൈഡൻസ് ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് തീർച്ചയായിട്ടും. അപ്പം ഇനി ബാക്കി കാര്യങ്ങളൊക്കെ അതിൻ്റെ റിസൾട്ടും ഇനിയിപ്പം CBSE ആയതുകൊണ്ട് CBSEയുടെ റിസൾട്ടെല്ലാം വന്നിട്ട് ഫർദർ മൂവ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അന്നേരം ഞാൻ തീർച്ചയായിട്ടും സാറിനെ ഒന്നുകൂടെ കോൺടാക്ട് ചെയ്യുന്നതാവും. കാരണം വെച്ചാൽ നമുക്ക് ഏതൊക്കെ കോളേജുകൾ ആണ് നമുക്ക് ആദ്യമായിട്ട് സജസ്റ്റ് ചെയ്യേണ്ടത്, അങ്ങനെ സാറിൻ്റെ ഒരു സജഷൻ, അതെനിക്കൊരു ഒരു ഫ്രീ ഓഫ് അഡ്വൈസ് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, സാറിൻ്റെ ഒരു കൺസൾട്ടേഷനാണേ. അപ്പോൾ അത് ഞാൻ ആ സമയമാകുമ്പം, കാരണം എനിക്ക് LBS ഇവിടുത്തെ അതിൻ്റെ റിസൾട്ട് അറിഞ്ഞ ശേഷം നാട്ടിൽ തന്നെ കിട്ടാനുള്ള സാധ്യത ഉണ്ടോയെന്ന് ഞാൻ നോക്കുന്നുണ്ട്. വലിയ പണം മുടക്കാൻ, അങ്ങനെ പൈസ മുടക്കി പിൻവാതിലൂടെ മേടിക്കാൻ താല്പര്യമില്ല. അർഹതപ്പെട്ടതുണ്ടെങ്കിൽ ഇവിടെ നോക്കുന്നു, ഇല്ലെങ്കിൽ നമ്മൾ CETയുടെ ഇത് വെച്ചിട്ട് കർണാടകയിൽ അത് ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ സാറിനെ ഈ ഒരു സാഹചര്യം മറ്റേ റിസൾട്ടെല്ലാം വന്ന ശേഷം ഞാൻ സാറിനെ തീർച്ചയായിട്ടും ഞാൻ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ thank you so much.
ഇദ്ദേഹം പറയുന്നത് നമ്മൾ നിങ്ങൾക്ക് ഒരു ഞങ്ങളുടെ ജോലിഭാരം ഒഴിവാക്കുക കുറയ്ക്കുന്നതിലേക്ക് ഒരു KA tips and tricks എന്നൊരു ബുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സൗജന്യമായിട്ട് തന്നിരിക്കുന്നു. കിട്ടാത്തവരുണ്ടെങ്കിൽ ബന്ധപ്പെടുക, നിങ്ങൾ കിട്ടും. ഞങ്ങളുടെ പഴയൊരു വീഡിയോയുടെ കീഴിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. അതൊക്കെ ഒന്ന് പരിശോധിച്ചാൽ ഈ ഓപ്ഷൻ എൻട്രിയും ചോയ്സ് എൻട്രിയൊക്കെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും. കഴിഞ്ഞ കൊല്ലം പലർക്കും ചെയ്തു കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കൊല്ലം പലരും ആവശ്യപ്പെടുന്നുണ്ട്. ഈ രക്ഷകർത്താവ് ഇപ്പോൾ പറഞ്ഞു കേട്ടില്ലേ, ആവശ്യമുള്ള സർവീസ് ചാർജ് തരാം, നല്ല കാര്യം. പക്ഷേ വേറൊരു കാര്യമുണ്ട്. എന്നെ വിളിക്കുന്ന, എന്നെ ആവശ്യപ്പെടുന്ന എല്ലാവർക്കും ആയിരക്കണക്കിന് വിദ്യാർത്ഥികളൊന്നും എനിക്ക് ചെയ്തു കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കുറച്ച് പേർക്ക് ചെയ്തു കൊടുക്കാം. പക്ഷേ എൻ്റെ ഓഫീസ് സംവിധാനങ്ങളിലെ ബാക്കപ്പ് കുറവാണ്, അതൊന്ന് കൂട്ടേണ്ടി വരും. ഞാൻ ഒരു ചെറിയൊരു സർവീസ് ചാർജ് ഈടാക്കും.
താല്പര്യമുള്ളവർ നിങ്ങൾ ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ആദ്യം നിങ്ങൾ പരീക്ഷ എഴുതിയതിൻ്റെ, എൻട്രൻസ് പരീക്ഷ എഴുതിയതിൻ്റെ ഹാൾ ടിക്കറ്റ് എനിക്ക് അയച്ചു തരിക. രണ്ട്, നമ്മൾ ഫീസ് നിരക്കിൻ്റെ കാര്യത്തിൽ കോടതിയിൽ പോയി കോടതിയിൽ നിന്ന് കേസ് തള്ളി ഇനി സുപ്രീം കോടതിയിൽ പോകുകയാണെന്നൊക്കെ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിരുന്നു. അതേപോലെ ഈ കൊല്ലം അതിൻ്റെ നടപടിക്രമങ്ങൾ തീരും, അതിനൊരു ന്യായമായിട്ടുള്ള ഒരു ഇടപാട് കോടതിയിൽ വരുമെന്നുള്ള കാര്യം ഉറപ്പില്ല. അതുകൊണ്ട് 1,40,000 കൂടുതൽ ഈ കോളേജിൽ ഓപ്ഷൻ എൻട്രി വഴി KEയുടെ അലോട്ട്മെൻറ്റ് വഴി സീറ്റ് കിട്ടുന്ന വിദ്യാർത്ഥികൾ ഈടാക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ കർണാടക KEയുടെ കീഴിലുള്ള ഫീസ് റെഗുലേറ്ററി കമ്മിറ്റിക്ക് പരാതി കൊടുത്തിരിക്കണം. നമ്മൾ കഴിഞ്ഞ കൊല്ലം ഇടപെട്ടുകൊണ്ടാണ് കർണാടക സർക്കാർ KEയുടെ അണ്ടറിൽ അഡ്മിഷൻ ഓവർസീയിങ് കമ്മിറ്റി നിലവിൽ വന്നിരിക്കുന്നത്. നിങ്ങളുടെ പ്രയോജനത്തിന് വേണ്ടിയാണ്. നിങ്ങളോട് സഹകരിച്ചാൽ മാത്രമേ വരും തലമുറയ്ക്ക് എന്തെങ്കിലും ഒരു നീതി ലഭിക്കാൻ സുപ്രീം കോടതിയിൽ പോകുന്ന കാര്യങ്ങൾ നമുക്ക് വിജയം കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അതും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ കഴിഞ്ഞ വർഷം എന്താണ് സംഭവിച്ചത് അതിനൊക്കെ വിശദമാക്കുന്ന ഒരു വീഡിയോ ഇതിൻ്റെ കമൻറ്റ് ബോക്സ് പിൻ ചെയ്ത് ആദ്യത്തെ കമൻറ്റായിട്ട് ഇട്ടിട്ടുണ്ട്. അത് പരിശോധിച്ചാൽ കഴിഞ്ഞ കൊല്ലം നമ്മളോട് സഹകരിച്ച കുറേ രക്ഷിതാക്കളുടെയൊക്കെ അഭിപ്രായങ്ങളൊക്കെ കാണാം. അതൊക്കെ ഒന്ന് പരിശോധിക്കുക. പിന്നെ കുറേ ആരാണ്ടൊക്കെ പറയുന്നുണ്ട്, ഇതൊക്കെ ആ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ ആരാണ്ടൊക്കെ പറയുന്നുണ്ട് നമ്മൾ അഡ്മിഷൻ വാങ്ങിച്ച് കൊടുത്തു എന്ന്. നമ്മൾ അഡ്മിഷൻ വാങ്ങിച്ച് കൊടുക്കുന്ന ആൾക്കാരെ അല്ല. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ കീഴിൽ പരീക്ഷ എഴുതിയവർക്ക് അഡ്മിഷൻ ലഭിക്കാൻ സാധ്യമായ ഒരു മെഡിക്കൽ കോളേജിൻ്റെയും പിന്നെ വേറെ 2-3 കോളേജിൻ്റെ ഒന്നാം നിര കോളേജുകളുടെയൊക്കെ ഒരു ലിസ്റ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ആ ഓപ്ഷൻ ഇന്റർവ്യൂ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ഉറപ്പാക്കാം നിങ്ങളുടെ മെറിറ്റിൻ്റെ റാങ്കിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പം ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നെ ബന്ധപ്പെടുന്നവർ ഈ കാര്യങ്ങൾ ചെയ്യുക. എനിക്ക് വേണ്ടത് നിങ്ങളുടെ ഹാൾ ടിക്കറ്റിൻ്റെ ഒരു കോപ്പി എനിക്ക് ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അതാ ഈ ഏജൻറ്റുമാരെ ഒഴിവാക്കാനായിട്ടാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ ഈ പറഞ്ഞ പോലെ ഫീസ് റെഗുലേറ്ററി കമ്മിറ്റിയെ ബന്ധപ്പെടുന്ന ഫീസ് കൂടുതൽ വാങ്ങിച്ചാൽ 100% താല്പര്യമുള്ള കുറച്ച് വിദ്യാർത്ഥികൾ ഞാനിത് ചെയ്തു തരാം പറയുന്നു. ഞാൻ ചെറിയൊരു സർവീസ് ചാർജ് ഈടാക്കും. നമ്മൾ നിങ്ങളുടെ ഡേറ്റ എടുത്ത് ഉപയോഗിക്കുകയോ ദുരുപയോഗം ചെയ്യുക അങ്ങനെയൊന്നുമില്ല. പിന്നെ ചില ഈ ഏജൻറ്റുമാർ പറയുന്നത് ഡേറ്റ കിട്ടാൻ വേണ്ടി, എടാ ഊളകളെ, കേരള സംസ്ഥാനത്ത് അയൽ സംസ്ഥാനങ്ങളിലെ ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് നിരന്തരമായിട്ട് ബന്ധപ്പെട്ട് ഓരോ കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന എനിക്ക് ഈ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥിയുടെ ഡേറ്റ കിട്ടാൻ ഒരു പാടുമില്ല. പക്ഷെ ഞാനത് ചെയ്യത്തില്ല. എൻ്റെ ഓഫീസിൽ നിന്ന് നിങ്ങളാരും വിളിക്കത്തില്ല. നമ്മൾ ഈ ഡേറ്റ ഒന്നും ആർക്കും ഷെയർ ചെയ്യാറില്ല. നമ്മൾ അങ്ങനെ നിങ്ങളെ കാണിക്കുന്നവരെ വിളിച്ച് നാശിപ്പി പിള്ളേരെയും രക്ഷിതാക്കളെയും വിളിച്ച് വീട് മാനസിക സംഘർഷം ഉണ്ടാക്കി നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്ന രണ്ടാം കട മൂന്നാം കട കോളേജ് അഡ്മിഷൻ മേടിച്ച് കാശൊക്കെ മേടിച്ചു, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. നിങ്ങളുടെ ബിസിനസ് നമ്മൾ ഇടപെടുന്നേ ഇല്ല.
സത്യസന്ധമായിട്ട് പോകുന്ന എൻട്രൻസ് എഴുതി ഉയർന്ന യോഗ്യതയുള്ള ക്വാളിറ്റി നേഴ്സിംഗ് പഠനം കിട്ടുന്ന കോളേജുകളിൽ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ മാത്രം ബന്ധപ്പെടുക. കൂടുതൽ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ പറയുക. ഏജൻറ്റുമാർക്ക് പറയാനുള്ള കമൻറ്റൊക്കെ ഒരു സൈഡിൽ ഇട്ടോ, ഒരു കുഴപ്പമൊന്നുമില്ല. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.
Audio Jungle.